അയ്യോ കുട്ടേട്ടാ വന്നിട്ടുണ്ടോ? ചുമ്മാ ഒരു ലൈവ് ഇട്ട് നോക്കിയതാ, കുറേ നാളായില്ലേ ചെതലെങ്ങാനും പിടിച്ചോന്ന് അറിയണ്ടേ, അതുകൊണ്ട് ഇട്ടതാ. ഇവിടെ തന്നെയുണ്ട്, ഇവിടെ തന്നെയുണ്ട്. അങ്ങനെ പോകുന്നു, സുഖമായിരിക്കുന്നു. കുട്ടേട്ടൻ എന്തുണ്ട്? സുഖമായിരിക്കുന്നോ? ഫുഡൊക്കെ കഴിച്ചോ? ആണോ? അടിപൊളിയായി പോന്ന. ആ, ഇത്ര പെട്ടെന്നോ? ഇതെന്താ ഇന്ന് അഗ്നേച്ച് ലൈവ് ഇട്ടില്ലേ? ശരത്, ഹായ് ശരത്, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ശരത്, സുഖായിരിക്കുന്നു കേട്ടോ. ശരത്ത് സുഖായിരിക്കുന്നോ? ഓക്കെ കൊല്ലം ചേട്ടാ, ശ്രദ്ധിച്ചോളാം. കഴിച്ചോ? ചായയാണോ പരിപ്പോടെയാണോ എന്താ കഴിച്ചത്? ഇതെന്താ വല്ല സായിപ്പിന്റെയും പ്രേതം കൂടിയിട്ടുണ്ടോ? മൊത്തം ഇംഗ്ലീഷ് ആണല്ലോ.
പറ്റുമ്പോഴൊക്കെ വരാൻ ശ്രമിക്കാം ചേട്ടാ. ഗുഡ് മോർണിംഗോ ശരത്തേ? ഗുഡ് മോർണിംഗ് ആണോ? ആ, ഫെബ്രുവരി 14-ന് ആർക്ക് നൽകും ശരത്ത്? ആരെങ്കിലും ഉണ്ടോ നൽകാൻ? ഇവിടെ മൊത്തം സായിപ്പന്മാരുടെ പ്രേതം കൂടിയിട്ടാണ്. ഇപ്പം ദോശയാണോ ഇഷ്ടോ? ഓഹോ ഹോ ഹോ, അങ്ങനെയായോ? Go to setting and select language. ആഹാ, അങ്ങനെയുണ്ടോ? അതെവിടുന്ന് കിട്ടുക? ആരാ ശരത്തേ? ആരുമില്ലല്ലോ. ആ, അഞ്ചു പേരുണ്ടല്ലേ? അതെ, മടി കൂടാതെ കടന്നു വരൂ. എന്നിട്ട് മൊത്തം ഞാൻ ഇംഗ്ലീഷ് ആക്കി വെക്കണം അല്ലേ? ഓഹോ, അപ്പടിയാ. ലൈവ് സൈഡ് ബോക്സ് സെറ്റ് ആണോ? അവിടെ സെറ്റിങ്സിലാണ് പോണ്ടത്. ചാറ്റ്. യെസ്, എനിക്കല്ലെങ്കിൽ വിമർത്തനത്തിൻ്റെ ആവശ്യമില്ല കുട്ടേട്ടാ, എനിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അവിടെ ഞാൻ കണ്ടു, അങ്ങനെ ഒരു ഓപ്ഷനെല്ലാം വന്നിട്ടുണ്ടല്ലേ. ഇതെല്ലാം ഇപ്പം വന്നേ.
അതപ്പോൾ കുട്ടേട്ട പറയുന്നതെല്ലാം ഇംഗ്ലീഷിൽ വരുന്നതാണോ? മലയാളത്തിലല്ലേ? ഓക്കെ ആയോ? ആ ഓക്കെ ആയി. ആഹാ, ഇപ്പം മലയാളത്തിലായി. അപ്പോൾ ഇത്ര സമയം ഞാൻ ഇംഗ്ലീഷിൽ കണ്ടത് മൊത്തം ഞാനും കരുതി ഇപ്പം കുട്ടേട്ടൻ എന്താ ഒരു സായിപ്പിന്റെ പ്രേതം കൂടിയതെന്ന്. ശരത്തിനും അങ്ങനെ തന്നെ. ഇപ്പം ഓക്കെ ആയി. ഇവള് പോലെ നാളെ എങ്ങനെ ഇരുന്നിങ്കേന്ന് ചോദിക്കുന്നത് നമ്മളെ അഖിൽ വന്നിട്ട് ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ അഖിലേ. ശരത്തും ചിരിക്കുന്നുണ്ട്. എന്നെ കാണാഞ്ഞിട്ടൊന്ന് അന്വേഷിച്ചോ അഖിലേ നീയൊക്കെ? മലയാളം പറയുന്നത് ചിലപ്പോൾ ഇംഗ്ലീഷ് വേറെ എന്തേലും ആകും അതാന്ന് പറയുന്നുണ്ട്. ആഹാ കുഞ്ഞു കുമ്പിടി ലിജി അമ്മേ അവിടെ കണ്ടു, ദേ ഇവിടെയോ? ആ എനിക്കും ഇന്ന് ലൈവ് ഇടണം തോന്നി. എന്റെ ലൈവിന് ചെതലങ്ങാൻ അരിച്ചോന്ന് അറിയണമല്ലോ, അതുകൊണ്ട് ഇട്ടതാ. ഞാനോ സായിപ്പോ? ആന്നേ, ഞാൻ ലൈവ് ഇട്ടപ്പോൾ വരുന്നവരൊക്കെ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഞാൻ കരുതി ഇവർക്കൊക്കെ എന്ത് പറ്റിയെന്ന്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു അഖിൽ, നീ കഴിച്ചായിരുന്നോ? ഞാൻ പോണു, എന്റെ തോട്ടത്തിൽ ചെടിക്ക് വെള്ളം നനക്കാറുണ്ടോ? Okay bye. ഏത് തോട്ടത്തിൽ? ഈന്തപ്പനക്കാണോ? നീ എന്നെ ആക്കിയതാണല്ലേ ശരത്തെ. ഇടയ്ക്ക് യുവ ലൈവിൽ തല കാണിച്ച് പോകുന്നത് കാണാറുണ്ട് എന്ന് പറയുന്നുണ്ട് അഖിൽ. എന്നിട്ട് നീ എന്നോട് മിണ്ടാറുണ്ടോ അഖിലേ? ഞാൻ കാണാറില്ലല്ലോ അഖിലിനെ, എവിടെയും കാണാറില്ല ഇപ്പോൾ. ഞാൻ കഴിച്ചു. എന്താ കഴിച്ചേ? സ്പെഷ്യൽ എന്താ? സത്യത്തിൽ യൂട്യൂബ് മാമനെ ആരോ തലക്കടിച്ച്. ആ എന്തൊക്കെ മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നല്ലേ, ഇതൊന്നും ഞാനറിയത്തില്ല. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടായി. ടൈമില്ല ലിജിയമ്മയെ, പോയിട്ട് വരാമെന്ന് പറയുന്നു. ഉറങ്ങാനല്ലേ? എനിക്ക് ഉറക്കുന്നത് കഴിഞ്ഞിട്ടില്ലേ കുഞ്ഞു? ഞാൻ ഹായ് ഇടുമ്പോൾ ചേച്ചി അവിടെ നിന്ന് പോകും. ആണോ? സോറി അഖിലേ, കാണാറില്ലടാ.
പെങ്ങളെ എന്ന ചേച്ചിയുടെ ലൈവിൽ പോയി വരാമെന്ന് പറയുന്നുണ്ട്. ഓക്കെ കുട്ടേട്ടാ, ഞാനും ഇപ്പം നിർക്കും. ഞാൻ ചുമ്മാ ഇട്ടൊരു ലൈവാണ്. ഇൻഡിഗോ ഫ്ലൈറ്റ് K4D5 മറ്റു ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. ഇൻഡിഗോ ആരാ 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 അറിയുന്ന ആരെങ്കിലും ആണോ? Thank you. Wife തിരിച്ചു വന്നു, അതുകൊണ്ട് ഇപ്പോൾ ആളുകളുടെ അടുത്ത് പോക്ക് കുറവാണ്. എന്താ വൈഫ് തിരിച്ചു വന്ന ആളുകളുടെ അടുത്ത് പോക്കു? അപ്പോൾ വൈഫ് ഒലക്കിയെടുത്ത് തലക്കടിക്കും അഖിലേ. എന്തു പറ്റി ഇത്ര ദിവസം ലൈവ് ഇടാത്തത്? ഓരോ ബിസി ആയിപ്പോയ അഖിലേ, ഓരോരോ പ്രശ്നങ്ങൾ പറ്റണില്ല. ഇൻഡിഗോ രാജ ചേച്ചി അമ്മേ എന്ന് വിളിക്കുന്നുണ്ട്. ആഹാ, മിഥുനാണോ? പറ്റുമെങ്കിൽ ഫ്രീ ആണെങ്കിൽ അങ്ങോട്ട് പോയോ? തീർച്ചയായും കൂട്ടേട്ടാ വരാം. യെസ്. ആ വെസ്റ്റ് വെസ്റ്റ് മോനെ വെസ്റ്റ്. എന്നാ ശ്രദ്ധിച്ചും കണ്ട് ഇരുന്നോളൂ. ഇൻഡിഗോ അതേ പറയുന്നുണ്ട്. ആഹാ, ഇത് എത്രാമത്തെ ഐഡിയ ആണ് മിഥുനെ? ഇപ്പോൾ ഇവിടെയില്ല, വീട്ടിൽ പോയി ഞായറാഴ്ച തിരിച്ചു വരും. പിന്നെ എന്നെ ഈ ഭാഗത്ത് നോക്കണ്ടെന്ന് പറയുന്നുണ്ട്. ആ വെസ്റ്റ്. എന്തൊരു പേടിയാ. ഇതും ചിരിക്കുന്നുണ്ട്. എന്തുട്ടാ ചിരിക്കുന്നേ ഇതിനെ?
ശരത്ത് കുറേ സ്നേഹം തരുന്നുണ്ട്. ഒത്തിരി സ്നേഹം തിരിച്ചും ശരത്തെ. കുറച്ചൊക്കെ പേടിച്ചില്ലേ പറ്റില്ലെന്നാണോ? കുറച്ചൊക്കെ പേടിച്ചില്ലേ പറ്റില്ല എന്നാണല്ലേ? ആ, ഇച്ചിരി പേടിയൊക്കെ വേണം. എങ്കിൽ എല്ലാവരോടും ബൈ കേട്ടോ, ഞാൻ കട്ടാക്കുവാണേ.